രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി ഒരു വർഷത്തിനുള്ളിൽ അവസാനിക്കും ഇനി ഒരു ഹാർട്ടക് വിജയത്തിലേക്കാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിലും സംസാരത്തിലും ഒക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ട് പിണറായി വിജയൻ നല്ല കോൺഫിഡൻ്റ് ആണ് ഒരു മൂന്നാമത് ഒരു സർക്കാർ കൂടി അവർക്ക് രൂപീകരിക്കാൻ സാധിക്കും ഇപ്പുറത്ത് യു ഡി എഫിൻ്റെ വരവാഗ്രഹിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെയുണ്ട് പക്ഷേ ആ വരവ് ആഗ്രഹിക്കാത്തത് അവരുടെ നേതാക്കന്മാർ മാത്രമാണ് എന്ന് പല തോന്നൽ നമുക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട് ബി ജെ പി പിടിമുറുക്കുന്നു ശശി തരൂർ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എങ്ങോട്ടെന്ന് അറിയാതെ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് ഇനി കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത് വളരെ പിന്നെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഒരു പൊതുവിൽ ഇൻക്ലൂഡിങ് ഇടതുപക്ഷത്തുള്ള വ്യക്തികൾ പോലും ഒരു ഗവൺമെൻ്റിൻ്റെ മാറ്റം ആഗ്രഹിക്കുന്നു ഇപ്പോൾ സി പി എമ്മിലുള്ളപ്പോലും ഇപ്പം നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ പറയുന്നത് ഇനി ഒരിക്കൽക്കൂടെ വന്നു കഴിഞ്ഞാൽ പണി കഴിഞ്ഞെന്നാണ് പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന ഒരു പൊതുവികാരം സംഭവത്തിലുണ്ട് പിന്നെ മറ്റൊന്ന് ഈ സംഭവിക്കാൻ പോകുന്നത് ഇപ്പം ഇനി ഇപ്പം ഈ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ എപ്പോഴും മാറ്റി മാറിക്കൊണ്ടിരിക്കുന്നു ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നു ഇനി വരാൻ പോകുന്നത് മൂന്നാം തവണയും പിണറായി സർക്കാർ ത്തിലും വരും വരും ഇതാണ് ഇതിന്റെ ഒരു വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കോൺഗ്രസിന്റെ ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു ബ്ലോക്ക് തലത്തിലും പ്രാദേശിക തലത്തിലും ഒക്കെ ഉള്ള അവരുടെ സംഘടനാ ശേഷി നോക്കും ഒരു മീറ്റിംഗ് നടത്തണമെന്ന് വിളിച്ച് പറഞ്ഞാൽ പോലും ഒരു മെസ് ഒരു ഒരു സന്ദേശം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ബൂത്ത് തലത്തിലൊക്കെ ഒരു മീറ്റിംഗ് ഒക്കെ സംഘടിതമായി നടത്താൻ പറ്റുമെന്നുള്ളത് മറിച്ച് സി പി എമ്മിന്റെ ഒരു മെസ്സേജ് പോയാൽ മതി അത് പണ്ടത്തേക്കാൾ കാര്യം ഇന്ന് സാമ്പത്തികമായിട്ട് അവർക്ക് പ്രശ്നമില്ല മറ്റേ ബക്കറ്റ് കൊണ്ടുപോലും ഇറങ്ങുന്നില്ല അവർ കുഴിമന്തി ആയിപ്പോ എല്ലാ ഭൂതസമ്മേളനങ്ങൾക്കും കുഴിമന്തി കൊടുക്കുന്നു മനസ്സിലായില്ലേ വളരെ സമ്പന്നമായി രീതി അവർ നടത്തുന്നു അവരുടെ സംഘടനാ സ്ട്രക്ചർ വളരെ ശക്തമാണ് അതിനെ ഇങ്ങനെ എപ്പോഴും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം എന്തെങ്കിലും പരിപാടികളിൽ അവരെ എൻഗേജ്ഡാകും കാര്യമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരിൽ ഈ നേർച്ചയെ വരും അപ്പോൾ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവരുടെ ഒരു ആ സംഘടനാ ശേഷി വളരെ ശക്തമാണ് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം വേടന ഏറ്റെടുത്തിട്ടുണ്ട് അതെ എന്ന് വെച്ചാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പതിമൂന്ന് വയസ്സുണ്ടായിരുന്ന കുട്ടികൾ ഇപ്പോൾ ഓട്ടോകാശമുള്ള ഓട്ടകാശമുള്ള കുട്ടികളാണ് അപ്പോൾ അത് അതുവരെ ഉറപ്പാക്കുന്നുണ്ട് പിന്നെ മാത്രമല്ല ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഈ ഒരുപാട് ഈ കൗമാരത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വിശേഷിച്ചും ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഇപ്പോൾ പെൺകുട്ടികളിലും ധാരാളം വരുന്നുണ്ട് അക്രമോത്സുകതയും മറ്റുമൊക്കെ ഉണ്ടോ പറ്റിയ പാർട്ടി എസ് എഫ് ഐ ആണ് സംശയമല്ലേ അല്ലേ അതേപോലെ ഡി വൈ എഫ് ഐ അപ്പോൾ അതുകൊണ്ടാണ് യുവാക്കളുടെ ഒരു ഒഴുക്കുണ്ടാവും പിന്നീട് ഈ കോൺഗ്രസിൻ്റെ അവസ്ഥ എടുത്ത് ആലോചിച്ച് നോക്കുക കോൺഗ്രസ്സിന് ഒരു ഒരു നല്ല നേതൃത്വമുണ്ട് ഒരു സംഘടിതമായ അല്ലെങ്കിൽ ശക്തമായ ഒരു നേതൃത്വത്തിന്റെ അഭാവമുണ്ട് എത്ര പേരാണ് അതിൽ മുഖ്യമന്ത്രിയാവാൻ പോലെ ചിരിക്കുന്നത് അതിനകത്തെല്ലാം വ്യക്തിപരമായ താല്പര്യം അവിടെ വരും ഇപ്പം പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രിയാവണം രമേശ് ചെന്നിത്തലയിൽ മുഖ്യമന്ത്രിയാവണം കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാവണം ശശി തരൂരിൻ്റെ മുഖ്യമന്ത്രിയാകും ശശി തരൂരിന് മുഖ്യമന്ത്രിയാണോ എന്നുള്ളത് ഉദാഹരണത്തിന് പൊതുജനത്തിന് ചോദിച്ച് നോക്കുക ഇപ്പം കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആരാ തരാനായിട്ട് ആരെ ആഗ്രഹിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിങ്ങളൊരു പേരെ എടുത്തു നോക്കുക വിവിധ രാഷ്ട്രീയ കക്ഷികളിലുള്ള ആ പത്തു പേരിൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം എട്ടും ഒമ്പതും പത്തും പേര് ചിലപ്പോൾ ശശി തരൂർ വരണമെന്ന് പറയും കാരണം എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ മാറ്റത്തെ അറിയുന്ന കാര്യങ്ങൾ നടത്താൻ ശേഷിയുള്ള പ്രാപ്തിയുള്ള അതേ സമയത്ത് സങ്കുചിത രാഷ്ട്രീയ ചിന്ത ഇല്ലാത്തൊരു നേതാവാണ് ശശി തരൂർ അദ്ദേഹം മാറ്റങ്ങളുണ്ടാകും ജനത്തിന് പ്രതീക്ഷ ഉണ്ടോ കേരളത്തിന്റെ അവസ്ഥ തന്നെ മാറും രാഷ്ട്രീയ ചിന്ത ശശി തരൂർ പറയാൻ തരൂരിനില്ല അതൊക്കെ ഉണ്ടാവാം പക്ഷെ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്ന സംഗതി ഇപ്പം എന്ത് തന്നെ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഇപ്പം എന്തുകൊണ്ട് ഇപ്പം ബി ജെ പി ചേരുവോ ചേരാതിരിക്കോ ദാറ്റ്സ് എ ഡിഫറെൻറ്റ് തിങ് എന്തുകൊണ്ട് ശശി തരൂരിനെ ഇന്നിപ്പോൾ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് വിദേശത്ത് പോയി ഈ ഒരു മീറ്റിങ്ങിനെ ലീഡ് ചെയ്യാനായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എടുത്തു നോക്കി കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു ഏറ്റവും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവിടെ എനിക്കുണ്ടാകുന്ന ഒരു എതിർപ്പ് എന്താണെന്ന് ശശി എന്ന് പറയുന്ന വ്യക്തി വിശ്വപൗലൻ എന്ന് നമ്മൾ ആദരവോട് വിളിക്കുന്ന ശശി തരൂർ എന്ന വ്യക്തി ആ ടീമിനെ നയിക്കാൻ പ്രാപ്തം തന്നെയാണ് പക്ഷെ ശശി എന്ന് പറയുന്ന എം പി അവിടെ ലോക്സഭയിലെത്തിയിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ലേവലിലാണ് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തിട്ടാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ബി ജെ പി ഒരു ചൂണ്ടയായിട്ട് മാത്രം കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ശശി തരൂരിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് ലെറ്റർ കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരാണ് അവരല്ലേ നോമിനേറ്റ് ചെയ്യുന്നത് ഇത് സർക്കാർ തന്നെ തീരുമാനിക്കുന്നു ഇന്ന എം പി ഇന്നെ അടുത്ത് നിന്ന് വരട്ടെ എന്നുള്ളത് ആ ചൂണ്ടയിൽ കൊത്തിയ ഒരു മെയിനായിട്ടാണ് ഞാൻ ശശിതരൂരിനെ കാണാൻ ആഗ്രഹിക്കുന്നത് അത് ഇപ്പം നമ്മൾ കാണുന്നത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല പക്ഷെ ശശി തരൂരിൻ്റെ സേവനം പിന്നെ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുന്നില്ല ഉദാഹരണത്തിന് എലക്ഷം പം ഇലക്ഷം എന്നപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വേണ്ടി അതിഗംഭീരമായ ക്യാമ്പയിനാണ് പാർട്ടി നടത്തിയത് കേരളത്തിൽ പോലും എന്നിട്ട് ആയിരത്തി എഴുപത്തി ശിഷ്ടവോട്ടിന് ശശിതരൂരിനെഴിയെന്ന് പറഞ്ഞാൽ ജയത്തിന് തുല്യമാണ് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മുഴുവൻ അത്രയും പി സി സിയിൽ നിന്നും അദ്ദേഹത്തിന് വോട്ട് കിട്ടിയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മോഡി വേഴ്സസ് ശശി തരൂരായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷേ ബി ജെ പിയുടെ അവസ്ഥ ഇതിനേക്കാൾ ബുദ്ധിമുട്ടാവുമായിരുന്നു അല്ലേ ഇത്രയും ശേഷിയും ഇത്രയും മുമ്പോട്ട് ലോകസഭയിൽ ലോകസഭയിൽ നമ്മളുടെ പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ഇപ്പം ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധി ഇപ്പം രാഹുൽ ഗാന്ധി പ്രസിഡൻ്റായി എന്നെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നു നേരത്തെ രാഹുൽ ഗാന്ധി പ്രസിഡൻറ്റായി മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റു ആക്കിയിരിക്കും ഇല്ലേ ഈ മല്ലിജ മല്ലികാർജ്ജുൻ ഖാർഗെ ആക്കിയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലൂടെ ഇന്ത്യയിലെ അവസ്ഥയെ മാറ്റാൻ രാഷ്ട്രീയത്തെ ഉപയോഗിക്കാനുള്ള ഫോക്കസിന്റെ ശ്രദ്ധയുടെ പേരിലാണോ അതോ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയ ഗാന്ധിയുടെയും ഒക്കെ താല്പര്യം പരിഗണിച്ചിട്ടാണോ സിമ്പിൾ ക്വസ്റ്റ്യൻ ദളിത് മുഖം ഉണ്ടാകണമെന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ മുഖമല്ലല്ലോ അല്ലല്ലോ ദളിത് മുഖം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ അതായത് ഇപ്പോ ബി ജെ പി എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം സാധാരണഗതിയിൽ പണ്ട് കോൺഗ്രസ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇവർക്ക് ദളിതർക്കെതിരാണ് ഇവര് സവർണരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ് ബിജെപി എന്ന് പറഞ്ഞെടുത്തത് രാഷ്ട്രപതി മുതൽ താഴോട്ടുള്ള ദളിത് സമുദായത്തിൽ നിന്നുള്ളവരെ കൊണ്ടുവരുന്നു ഏറ്റവും കൂടുതൽ എം പിമാരെ കൊണ്ടുവരുന്നു ഏറ്റവും കൂടുതൽ മന്ത്രിമാരെ കൊണ്ടുവരുന്നു ബിജെപി അങ്ങനെ ഒരു മുഖം എനിക്ക് ഇപ്പോൾ ഇവിടെ കോൺഗ്രസ്സിന് ഞങ്ങളും ദളിതരെ ചേർത്ത് പിടിക്കുന്നു എന്ന് തോന്നിപ്പിക്കണമെങ്കിൽ അവർക്ക് ഒരു സി സി പ്രസിഡന്റ് പോലെ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ആവശ്യം അതല്ലേ അതെ െ അങ്ങനെ യഥാർത്ഥത്തിൽ നയിക്കാൻ ശേഷിയുള്ള നേതാവാണോ അല്ല എന്ന് ഉത്തരം അല്ലേ അപ്പൊ അവിടെയാണ് ഇതിന്റെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്തത് ഇവരെ വർക്കിംഗ് കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് ഉൾപ്പെടുത്തേണ്ടി വന്നതാണ് പക്ഷെ അദ്ദേഹത്തിന്റെ സേവനങ്ങളെ ലോകസഭയ്ക്കകത്താണെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും കോൺഗ്രസ് ഉപയോഗിക്കുന്നില്ല അദ്ദേഹം വെറും ഒരു എം പി ആയിട്ട് വിട്ടിരുന്നു അദ്ദേഹത്തിന് ഈ പ്രതി ശേഷിയുള്ള വ്യക്തിയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന അവസരങ്ങൾ ലോകസഭയിൽ ഇന്ന് ലോകസഭയില് വളരെ അപൂർവം പ്രസംഗങ്ങൾ മാത്രമേ നമ്മൾ കേൾക്കുന്നത് ഒന്ന് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന എൻ കെ പ്രേമേന്ദ്രൻ പിന്നീട് ശശി തരൂരിൻ്റെ പ്രസംഗം വരുന്ന ശശി തരൂര് ഇങ്ങനെ അപൂർവം വ്യക്തികൾ പ്ര പ്രതിപക്ഷത്തു നിന്നാണെങ്കിൽ ഇവരുടെ രണ്ടും മാത്രമേ ഒരു യഥാർത്ഥ രീതിയിലൊരു നമുക്ക് ഇപ്പം സോഷ്യൽ മാധ്യമങ്ങളിൽ കാണുമ്പോൾ ഒന്ന് കേട്ടുകൊണ്ടിരിക്കാൻ തോന്നിയുള്ളൂ പ്രേമേന്ദ്രൻ വളരെ വ്യക്തമായിട്ട് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ അവതരിപ്പിക്കും പഠിച്ച അവതരിപ്പിക്കും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ റെസ്പെക്ട് ഇവിടെ കിട്ടുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണെന്ന് ആവശ്യമാകണം ഏഹ് അതേപോലെ ശശി തരൂർ വിഷയത്തെ അവതരിപ്പിക്കുന്നത് നമ്മളത് കേട്ടിരിക്കാൻ പ്രതിപക്ഷവും ഭരണപക്ഷവും കേട്ടിരിക്കുന്നു അപ്പം ഈ ഒരു സേവനത്തിന് ശശി തരൂർ ഉപയോഗിക്കുന്നില്ല കേരളത്തിലും ഉപയോഗിക്കുന്നില്ല എന്തുകൊണ്ടാണ് പിന്നെ മുസ്ലിം ലീഗ് ശശി തരൂരിനെ പൊക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ് ഈ എൻ എസ് എസ് വിളിച്ചുകൊണ്ട് പോയത് ഇതിൻ്റെ എല്ലാ കാരണം ഇദ്ദേഹത്തിൻ്റെ ആ ശേഷി ഉണ്ടെന്നുള്ളൊരു അസ്ഥയാണ് അപ്പോൾ ഇവിടെ വരുന്ന ഇപ്പം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് പക്ഷേ കോൺഗ്രസ്സിനൊരു ഫോക്കസ് വേണം ഇവിടെ ഇപ്പോൾ തന്നെ സുധാകരൻ്റെ പ്രസിഡൻ്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി അതിന് തൊട്ട് മുമ്പും പിൻപും ഉണ്ടായ സംഭവങ്ങളായിരിക്കുന്നത് ഇപ്പം നമ്മളെ സണ്ണി ജോസഫ് ഇപ്പം എന്തുകൊണ്ടാണ് ഇത് വരില്ല എന്ന് പറഞ്ഞാൽ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ നമ്മളെ പ്രസിഡൻറ്റായിട്ട് വന്നിരിക്കുന്നു സണ്ണി ജോസഫിൻ്റെ വികസന കാഴ്ചപ്പാട് എന്താണ് സണ്ണി ജോസഫിന് ലോകത്തിൻ്റെ മാറ്റത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം ആ ഒരു കാഴ്ച എങ്ങനെയാണ് എങ്ങനെയാണ് ഈ പുതിയ സാങ്കേതിക വിദ്യ മാറുമ്പോൾ കേരളം മാറേണ്ടതെന്നുള്ളതിൻ്റെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഇത് മുമ്പോട്ട് വയ്ക്കേണ്ടത് കാര്യം നമ്മൾ ലോകം മനുഷ്യരാശി ഉണ്ടായതിനു ശേഷം അതിൻ്റെ ഏറ്റവും കൂടുതൽ സാധ്യത തുറന്നു വെച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഇവിടെ ഈ ഒന്നോ രണ്ടോ വർഷം നമുക്ക് കേരളത്തിൽ മലയാളിക്ക് മിസ്സായി കഴിഞ്ഞാൽ മലയാളി പിന്നെ ഇനി ഉയർത്തെഴുന്നേക്കണമെങ്കിൽ ചിലപ്പം പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ വേണ്ടി വന്നിരിക്കും അത്രയ്ക്ക് മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് അത് നമ്മൾ തിരിച്ചറിയുന്നില്ല അപ്പം ഇങ്ങനെയുള്ള ഒരു വളരെ ചരിത്രത്തിലെ ഒരു ഒരു യുഗമാറ്റത്തിലെ ഏറ്റവും നിർണായകമായ മുഹൂർത്തത്തിൽ ഈ കേരളത്തിലെ ഒരു വർഷത്തിനകം ഭരണമാറ്റം ഉണ്ടാകാൻ പോകുന്നു സി പി എമ്മിന് ഒന്നു തന്നെ മുൻപോട്ട് വയ്ക്കാനില്ല അവരുടെ ഇതേ സംഗതി തുടർന്നുപോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ ഉദാഹരണത്തിന് അവർക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള വക്ത പോലും മറ്റു നേതാക്കന്മാർക്ക് ഉണ്ടാകുന്നില്ല ഇപ്പോൾ എം വി മാഷ് ഒരു ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ നൂറ്റമ്പത് വർഷത്തിന് ശേഷം സോഷ്യലിസം വരും എന്നൊക്കെ പറഞ്ഞത് അതൊന്ന് ആലോചിച്ച് നോക്ക് ഈ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടായിട്ട് ഒരു പാർട്ടിയുടെ ഇപ്പം ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ രണ്ടാം തവണ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ മൂന്നാം തവണ വരാൻ പോകുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ് അപ്പം ഇങ്ങനെയുള്ള ഒരു ചരിത്ര മുഹൂർത്തത്തിൽ കോൺഗ്രസിന് എന്ത് പ്രതീക്ഷ മുമ്പോട്ട് വയ്ക്കാൻ പറ്റും അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ സ്കോർ ചെയ്യുന്നത് രാജചന്ദ്രശേഖറിന്റെ ഒരു പോസ്റ്റ് രണ്ടു ദിവസിക്കുമ്പോഴാണ് അദ്ദേഹം നാഗർഗോവലിനും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യും എന്നിട്ട് അദ്ദേഹം സ്റ്റഡി ചെയ്യണം സ്റ്റഡി ചെയ്തിട്ട് അവിടേക്ക് ഇനി പിന്നെ രാവിലത്തെയും രാവിലെയും വൈകുന്നേരവും കൂടുതൽ ട്രെയിൻ വേണം ഇതൊക്കെ അതെ അത് അദ്ദേഹം ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇത് കാണുന്ന വ്യക്തികൾക്ക് തോന്നുന്നു ഇദ്ദേഹം സ്റ്റഡി ചെയ്യുന്നു കേന്ദ്രത്തിൽ പറയുന്ന വാക്കുകൾ നടപ്പിലാക്കും ഇങ്ങനെ ഓരോരോ വിഷയങ്ങളെ അഡ്രസ് ചെയ്യുന്നു അദ്ദേഹം മുൻപോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താ വികസനത്തിന്റെ മാത്രമാണ് അതും വളരെ വ്യക്തതയോടുകൂടി കാരണം ഇന്ന് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഓരോ നിമിഷവും നടത്തുന്ന മാറ്റങ്ങളുടെ ഭാഗവും കൂടിയാണ് ഹൈലി ക്വാളിഫൈഡ് ആ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ചരിത്രം ചരിത്രം അങ്ങനെയാണ് അങ്ങനെയാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ബി ജെ പിയുടെ നേതൃത്വം അങ്ങനെ നീങ്ങുകയും സി പി എം സംഘടനാപരമായിട്ടും അല്ലാതെയും വൈകാരികമായിട്ട് ജനങ്ങളെ കൂടെ നിർത്തുകയും ചെയ്യുന്ന സമയത്ത് കോൺഗ്രസ്സിൻ്റെ എന്താണ് എന്തെങ്കിലും പ്രതീക്ഷ ജനങ്ങളെ സൃഷ്ടിക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ ഇല്ല എന്നൊരു ഒരു സംഘടിതമായ നേതൃത്വത്തെ മുമ്പോട്ട് വയ്ക്കാൻ കഴിയുന്നുണ്ടോ അപ്പം നാളെ ഇപ്പം ഞങ്ങളുടെ പാർട്ടി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ജനാധിപത്യ രീതിയിൽ മുഖ്യമന്ത്രി തിരഞ്ഞെടുക്കും എന്നാൽ പറയാൻ എളുപ്പമാണ് ശരിയുമാണ് അങ്ങനെ തന്നെയാണ് വേണ്ടത് പക്ഷേ ഒരു ഒരു ഫേസ് ഒരു പ്രതീക്ഷ ജനതകൾക്ക് കൊടുക്കണം അത് സണ്ണി ജോസഫ് എന്ന പോലെ ഒരു പുതുമുഖം അവിടെ കടന്നു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കരുത് സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രസിഡന്റിന് കേരളത്തിലെ ജനതക്ക് അതിനകത്ത് നമ്മൾ കാണാതെ പോകുന്ന ഒന്നുണ്ട് സണ്ണി ജോസഫിനൊപ്പം വന്നിരിക്കുന്ന മൂന്ന് പേരുണ്ട് അല്ലെങ്കിൽ നാലു പേരുണ്ട് ഈ സണ്ണി ജോസഫ് മലബാറിൽ നിന്ന് വന്ന ആളാണെന്ന് നമുക്കറിയില്ല അദ്ദേഹത്തിന്റെ മലബാർ മേഖലയിലുള്ളവർക്ക് മാത്രം അറിയാവുന്ന ഒരു മുഖം നല്ല മനുഷ്യനായിരുന്നു നല്ല മനുഷ്യനാണ് നല്ല സംഘാടനാണ് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അതി വിദഗ്ധമായ രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഒരാളാണെന്നാണ് ഞാൻ ഒരാളാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം നല്ല മനുഷ്യനാണ് പിന്നെ വികാര വിക്ഷോഭങ്ങൾ കടിമയാവുന്ന വ്യക്തിയല്ല അല്ല പക്ഷെ മതിയോ ഇവരുടെ ടീം നമ്മൾ പരിശോധിക്കുമ്പോ ഒന്ന് ഷാഫി പറമ്പിൽ കോൺഗ്രസ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇന്ന് കേരളത്തിൽ ഒരു ക്രൗഡ് പുള്ളർ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് സോഷ്യൽ മീഡിയയില് ചാനലുകൾ കൈകാര്യം ചെയ്യുന്ന ഷാഫി പറമ്പിൽ എന്നൊരു പേര് ഉപയോഗിച്ചാൽ ആ ആ വീഡിയോ എത്ര പേര് കാണുന്നുള്ളത് കൃത്യമായി പിള്ളേർക്ക് മീറ്റിംഗിൽ ഇത് പറഞ്ഞതേ കൊള്ളി അപ്പം അദ്ദേഹത്തിനൊപ്പം ഈ യു ഡി എഫിന്റെ കൺവീനറായി വന്നിരിക്കുന്ന അടൂർ പ്രകാശ് അദ്ദേഹത്തിന് കോന്നി അദ്ദേഹം പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ കണക്കൂട്ടലിൽ പിഴിച്ചു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ ട്രാക്ക് പരിശോധിച്ചാൽ അദ്ദേഹം നല്ലൊരു സംഘാടകനും ഈ ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ മികച്ച അപ്പോൾ സണ്ണി സൺ ഒപ്പം നിൽക്കുന്ന ടീം അത്തരത്തിലൊരു നല്ല ടീമിനെ തന്നെ അവിടെ ബിൽഡ് ചെയ്തു പി സി വിഷ്ണുനാഥ് വിഷ്ണു വിശ്വനാഥ് നല്ല സംഘാടകനാണ് ഗ്രൂപ്പിനൊപ്പുറത്തേക്ക് ഏ ഗ്രൂപ്പിന്റെ കരുത്തന്മാരായ പേരെ അവർക്കൊപ്പം അവിടെ പോസ്റ്റ് ചെയ്തിട്ടേ എ പി എൽ കുമാറും ഉണ്ട് അപ്പോൾ ആ ഒരു ടീമുണ്ട് ഒരു പുതിയ നീക്കമാണവർ നടത്തുന്നത് ആ നീക്കത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണുന്നത് ജനത്തിനൊരു പ്രതീക്ഷ കൊടുക്കാൻ കഴിയണം അല്ല അതാണ് അവരാണ് ഇതിപ്പോ ഒരു പ്രതീക്ഷയുമില്ല വന്നിരിക്കുന്നു ഒരാൾ ഞാൻ സീരിയസ്ലി സണ്ണി എന്ന് പറഞ്ഞ മാധ്യമങ്ങളിൽ തലക്കെട്ട് കണ്ടപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ് ഇതാരാണെന്നൊന്ന് പറഞ്ഞുതരാം പാർട്ടിക്ക് തയ്യാറാകണം എല്ലാവരും എൻ്റെ ഒരു പ്രമുഖ നേതാവ് ചോദിച്ചു എന്റെ ഫോൺ ചെയ്തു നീ എന്തിനാ കെ പി സി സി പ്രസിഡന്റ് അങ്ങനെ പ്രസിഡന്റ് തമാശയോട്ടു ഞാൻ നേതാവും എന്ന് വിചാരിച്ചു ആയില്ലല്ലോ അതിൻ്റെ സങ്കടത്തിൽ ഇട്ടതാണ് എന്ന് ഞാൻ മറുപടി പറയുകയും ചെയ്തു അപ്പോൾ എന്നെപ്പോലെ ചിന്തിക്കുന്ന എത്രയോ പേരുണ്ടാവും തീർച്ചയായും ഞാൻ എന്റെ മുൻകാലത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം മുറുകെ പിടിച്ച ഒരാളാണ് ആ എനിക്ക് പോലും ഈ സണ്ഡി ജോസഫിന്റെ എനിക്കറിയാം അദ്ദേഹത്തിനെ കുറിച്ച് എനിക്കറിയാം അത് എന്റെ ഇരുന്ന ആളോട് ഒരു കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ വന്ന ഒരു പയ്യനാണ് എന്റെ കൂടി ഇരിക്കുന്നത് ഓ കെ പി സി സി പ്രസിഡന്റ് ആരാ ചേട്ടാ എടുത്ത വായൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ആരാണ് ഈ ഞാൻ അത് തന്നെയാണ് ഫേസ്ബുക്കിലിട്ടത് ഇങ്ങനെ ചിന്തിച്ച് ഒരുപാട് പേർ മലയാളികൾക്കിടയിൽ ഉണ്ടാകും അത് അവരുടെ പ്രവർത്തനത്തിലൂടെ മാറ്റും എന്ന് പ്രതീക്ഷിക്കാം അല്ല അത് കണ്ടറിയേണ്ട സംഗതിയാണ് മാറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വരാൻ പറ്റും കാര്യം അതിനുള്ള അന്തരീക്ഷമുണ്ട് കാരണം ഇന്ന് ഈ ഈ ഗവൺമെന്റ് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പൊതു സമൂഹം കേരളത്തിലുണ്ട് അതിന് അവർക്ക് ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് ഈ പുതിയ കെ പി സി സിയിൽ ഞാൻ വെക്കുന്നൊരു പ്രതീക്ഷ എന്താ ഒന്ന് പറഞ്ഞോട്ടെ പ്രവചനാതീതമായ പേരുകൾ വന്നു ആരും പ്രതീക്ഷിക്കാത്ത പേരുകൾ വന്നു ഇതേ രീതിയിൽ തന്നെ ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രവചനീതമായ ഗ്രൂപ്പ് തർക്കത്തിനും ക്വാളിറ്റിയുള്ള കൊള്ളാവുന്ന സ്ഥാനാർത്ഥികൾ വന്നാൽ ഒരു പക്ഷേ നമ്മുടെ കണക്കുകെട്ടുകൾക്ക് അതീതമായി കോൺഗ്രസ്സിന് ജയിച്ചു കയറാൻ സാധിക്കില്ലേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേരള ചരിത്രത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു കാൻഡിഡേറ്റ്സിനെ വെച്ച ഒരു രാഷ്ട്രീയം പേരല്ല അത് മുഴുവൻ കോൺഗ്രസ് ആണ് വെച്ചത് ഇപ്പോൾ വടക്കൻ കേരളത്തിലേക്ക് പോയാൽ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക സ്റ്റെർലിംഗ് ക്വാളിറ്റിയുള്ള ചെറുപ്പക്കാരാണ് വെച്ചത് അതുപോലെ കായംകുളം ആ കായംകുളത്തൊക്കെ ബൂത്തില് ആരെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് ജയിക്കുമായിരുന്നു കായംകുളത്ത് സീറ്റ് മോഹികളുടെ എണ്ണം കൂടുതലായിരുന്നു സീറ്റ് മോഹികളുടെ എണ്ണം കൂടുതലായിരുന്നു അതാണ് പറഞ്ഞത് അപ്പൊ ഇത് ഇതിനെയൊക്കെ എങ്ങനെ കോൺഗ്രസ് ടാക്കിൾ ചെയ്യും എന്നുള്ളതാണ് അപ്പൊ കോൺഗ്രസ് വേറൊരു കാര്യം പ്രതീക്ഷ നല്ലൊരു സംഗതിയുണ്ട് കേരളത്തിലെ മൊത്തം രാഷ്ട്രീയ പാർട്ടികളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന യുവാക്കളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് കോൺഗ്രസ് ആണ് ദൗർഭാഗ്യവശാൽ ഈ വയസ്സ് എന്ന പഴയ നേതൃത്വത്തിൻ്റെ ആ അവരുടെ പാരമ്പര്യത്തിൻ്റെ കീഴിലും ഗ്രൂപ്പിൻ്റെ പ്രവർത്തന രീതിയിലും പിന്നെ ചെപ്പടി വിദ്യയുടെ അതായത് നേതാവ് തട്ടുകിടയിൽ കയറി ചായ കുടിച്ചിട്ട് അതിൻ്റെ പടമെടുത്ത് കൊടുത്ത് പബ്ലിസിറ്റി ഉണ്ടാക്കി ജനസമ്മതി നേടുന്നൊരു സ്വഭാവമുണ്ട് അപ്പോൾ അതാണ് ഈ നേതൃത്വത്തിൻ്റെ സ്വഭാവം പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പറഞ്ഞതുപോലെ വളരെ കാര്യങ്ങൾ പഠിക്കുകയും ോക ഗൗരവുള്ള കുറ്റുപാട് നേതാക്കൾ ആക്റ്റീവായ രണ്ട് നിര നേതാക്കൾ ഈ കിഴൽ കിടവന്മാർക്ക് പിന്തുണ ആരാണ് ആക്റ്റീവായ രണ്ട് നിര നേതാക്കന്മാർ മൂന്ന് അതായത് ഈ വയസ്സന്മാരെ മാറ്റി നിർത്തിയാൽ താഴെ രണ്ട് നിര കൂടി പിന്നാലെ ഉദാഹരണത്തിന് ഇപ്പം മാത്യു അസംബ്ലിയില് ഇപ്പൊ അദ്ദേഹം പറഞ്ഞാൽ നല്ല മുഖങ്ങളാണ് കോൺഗ്രസ് മുമ്പോട്ടേക്കാവുന്ന മുഖങ്ങളാണ് ഇപ്പം രാഹുൽ പാങ്കൂട്ടത്തിൽ രാഹുൽ പാങ്കൂട്ടത്തിൽ വന്ന സമയത്ത് ഞാൻ വളരെയധികം കൗതുകത്തോടെ വായിച്ച് ഒരു വ്യക്തിയായിരുന്നു കാരണം എന്ന് വെച്ചാൽ വളരെ സമചിത്വത്തോടു കൂടി ടെലിവിഷനിൽ സംസാരിക്കുന്നു ഈ ടെലിവിഷനിലെ മൊത്തത്തിലെ ഭ്രാന്തണ്ടല്ലോ ഈ അങ്ങോട്ടും ചുവട്ടും ഈ പേളെന്നു പറഞ്ഞാൽ സംസാരിക്കുന്നു അതേപോലെ സംസാരിക്കുന്നില്ല അദ്ദേഹത്തിന് ആ ഒരു പിന്നെ സെൻസ്റ്റീഫിൽ നിന്ന് ബാക്ക് ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയാണ് അപ്പോൾ അത് ഞാൻ വെച്ച് കൊള്ളാം ഏത് വ്യക്തികളാണെങ്കിലും രാഷ്ട്രീയത്തിൽ നല്ല കഴിവുള്ളവർ വരുന്നു കഴിഞ്ഞാൽ അത് ജനായത്വത്തിനെ സംബന്ധിച്ചിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് വളരെയധികം പ്രതീക്ഷ ഉണ്ടെന്ന് സാധനം അത് ഏത് പാർട്ടി ആയിക്കോട്ടെ അപ്പം ഞാൻ വളരെയധികം പ്രതീക്ഷ കണ്ട ഒരു സംഗതിയാണ് രാഹുൽ ഒരു അവരടുപ്പിച്ച് ഈ സംസ്കാര മനുഷ്യനെ മോശമാക്കുന്ന പറയുന്നത് പോലെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അലർച്ചക്കാരിൽ ഏറ്റവും വലിയ രീതിയിൽ അലരുന്ന അവസ്ഥയിലേക്ക് രാഹുൽ മാറും ഞാൻ ചെറുപ്പമാണ് അത് തിരിച്ചറിഞ്ഞ് മാറും അയക്കാനുള്ള വിവരം ഒക്കെ ഉണ്ട് അപ്പോൾ ചെറുപ്പത്തിൻ്റെ ഒരു ബോണസ് കൊടുക്കാം പക്ഷേ ഏറ്റവും വലിയ അലർച്ചക്കാരനായി മാറിയത് കണ്ടത് അതും ഒരു ഭയങ്കര ദൗർഭാഗ്യങ്ങൾ ന്യൂസ് ചാനലുകൾക്ക് അത്ര നല്ല ഇഷ്ടമല്ല എന്നുള്ളതാണ് അവർക്കും അതിനകത്ത് വളരെ ശാന്തവും യുക്തിഭദ്രവും അതേപോലെ തന്നെ പക്വതയോടുള്ള ഉത്തരങ്ങൾ പറഞ്ഞു തുടങ്ങിയ അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ശ്രദ്ധിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം ശ്രദ്ധ ലഭിക്കുന്നത് അതിലൂടെയാണ് ശ്രദ്ധ ലഭിച്ചു കഴിഞ്ഞ് പിന്നീട് മാറ്റി ട്രാക്ക് മാറ്റി അവിടെ പിന്നെ മറ്റുള്ളവരോട്ട് വ്യത്യാസമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും ഈ ട്രാക്കുകളെല്ലാം അദ്ദേഹത്തിന് ഒരു നല്ല പൊസിഷനിൽ എത്താൻ സഹായിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം അത് ശരിയാണ് കാരണം ഞാൻ പറഞ്ഞില്ലേ ഇന്നിപ്പോൾ കേരളത്തിൽ നിങ്ങൾ ഇപ്പോൾ സിനിമ എടുത്ത് നോക്കുക അതിനകത്ത് രക്തവും ആങ്കറും വയലൻസും കാണിക്കുന്നതനുസരിച്ചിട്ടാണ് വിജയം അതെ മനസ്സിലല്ലേ അപ്പം അതിന് നല്ല മാർക്കറ്റുണ്ട് പക്ഷെ അതിനെങ്ങനെ മാറ്റാം എന്നുള്ളതാണ് രാഷ്ട്രീയം പക്ഷെ അത് മാറ്റി കാണിക്കുമ്പോഴാണ് പുതിയൊരു ഒരു ചാലു വെട്ടാൻ കഴിയുന്നത് എന്നാലും ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം തീർച്ചയായിട്ടും എന്ത് സംഭവിക്കുന്നു നമുക്ക്